പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരുടെയും കന്നുകാലി വളർത്തുന്ന ചെറുകിട വ്യവസായികളുടെയും താൽപര്യങ്ങളെക്കുറിച്ച് ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇവരുടെ താൽപര്യങ്ങളിൽ ഞങ്ങൾ ഒരിക്കലും വിട്ടുവീഴ്ചയില്ല എന്ന് മോദി വ്യക്തമാക്കി. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ ഏതു തരത്തിലായാലും അതിന്റെ സമ്മർദ്ദങ്ങൾ നേരിടാനുള്ള ഭാരതത്തിന്റെ സാധ്യതയെക്കുറിച്ച് അദ്ദേഹം ഉറച്ച ധാരണ പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ പരാമർശത്തിൽ US താരിഫിന്റെ 50% നടപ്പാക്കാൻ മാത്രമായി 2 ദിവസങ്ങൾ മാത്രം ബാക്കിയാണെന്നും ഇന്ത്യ അത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് വ്യക്തമാക്കിയാണ് അദ്ദേഹം സംസാരിച്ചത്. മോദി വ്യക്തമാക്കിയതുപോലെ ലോകരാജനീതി ഇന്ന് പ്രധാനമായും സാമ്പത്തിക താൽപര്യങ്ങൾക്ക് പുറത്തുള്ള ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. ഓരോ രാജ്യവും സ്വതന്ത്രമായും സ്വാർത്ഥതയോടും സ്വന്തം താൽപര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നു എന്ന് മോദി പറഞ്ഞു. ഈ അഭിപ്രായത്തിൽ അദ്ദേഹം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ എങ്ങനെയായാലും ഇന്ത്യ അവയെ നേരിടാൻ സജ്ജമാണെന്ന് വ്യക്തമാക്കാൻ ശ്രമിച്ചു. അതേസമയം American vice president JD Vance കഴിഞ്ഞ ദിവസം ഇന്ത്യക്കെതിരെ US ചട്ടങ്ങൾക്കും റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങളും പ്രത്യേക ശ്രദ്ധ തിരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, US ലക്ഷ്യം യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യക്ക് സമ്മർദ്ദം ചെലുത്തുകയാണെന്നും അതിലൂടെ റഷ്യയെ ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കാനായിരിക്കും ശ്രമമെന്നും പറഞ്ഞു. വാൻസ് വിശദീകരിച്ചത് യുക്രൈനിലെ ആക്രമണം നിർത്തിയാൽ റഷ്യക്ക് വീണ്ടും ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് സംയോജിപ്പിക്കാനാകും. എന്നാൽ ആക്രമണം തുടർന്നാൽ റഷ്യക്ക് ഒറ്റപ്പെട്ട നിലയിൽ നിൽക്കേണ്ടി വരുമെന്നും. ഇന്ത്യയുടെ നിലപാട്, പ്രത്യേകിച്ച് റഷ്യൻ എണ്ണ വാങ്ങൽ സംബന്ധിച്ചുള്ള മുൻപരിചയം US പരമാവധി സമ്മർദ്ദങ്ങൾ ഏർപ്പെടുത്തുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നേരെ 25% അധിക താരിഫ് ചുമത്തിയിരുന്നു. ഇതിനു പുറമെ US ഈ വർഷം ഇന്ത്യക്കെതിരെ വീണ്ടും സാമ്പത്തിക ചട്ടങ്ങൾ കൊണ്ടുവരാൻ സാധ്യത സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി മോദി ഉറച്ച നിലപാട് സ്വീകരിച്ചതോടെ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് എതിർപ്രവർത്തനം കാണാൻ ഇന്ത്യ തയ്യാറാണെന്നും വിശ്വാസമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാജ്യാന്തര സമ്പദ് വ്യവസ്ഥയുടെ മാറ്റങ്ങൾ, എണ്ണ വിപണിയിലെ അതിതീവ്ര നീക്കങ്ങൾ, ദൈനംദിന കർഷകരുടെയും ചെറുകിട വ്യവസായികളുടെയും താൽപര്യങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ബന്ധങ്ങൾ വ്യക്തമാണ്. പ്രധാനമന്ത്രി മോദി ഇന്ത്യയുടെ താൽപര്യങ്ങളെ മുൻനിർത്തിയാണ് എല്ലാ അന്താരാഷ്ട്ര നിർണയങ്ങളിലും നിലപാട് സ്വീകരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയെയും USനെയും ഉൾപ്പെടുത്തിയുള്ള സാമ്പത്തിക രാഷ്ട്രീയ ഘടകങ്ങൾ, ഇന്ത്യയുടെ വ്യാപാര തന്ത്രങ്ങൾ, രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദന കർഷക നയങ്ങൾ എന്നിവ ഒറ്റത്തവണയെല്ലാം സമന്വയിപ്പിച്ച് നടക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. മോദിയുടെ പ്രസ്താവനയിൽ വ്യക്തമായതുപോലെ ലോകരാഷ്ട്രീയത്തിലെ സമ്മർദ്ദങ്ങൾ എത്ര ശക്തിയേറെയും ഉണ്ടായാലും ഇന്ത്യ തങ്ങളുടെ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിലാണ്. വൻസിന്റെ അഭിപ്രായ പ്രകാരം യുക്രൈനിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കേണ്ടതിന്റെ ആഗോള ആവശ്യകത, സാമ്പത്തിക നിയന്ത്രണങ്ങളുടെ പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ, ഇന്ത്യയുടെ വിദേശ നയ രീതികൾ എന്നിവ തമ്മിൽ സങ്കീർണമായ ബന്ധത്തിലാണ്. ഇന്ത്യ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ നേരിടുന്നതിൽ പരിചയസമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദി രാജ്യത്തെ സാമ്പത്തിക സുരക്ഷിതത്വത്തിലാക്കുന്നതിൽ ഉറച്ച നിലപാട് കൈക്കൊണ്ടിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥ, അന്താരാഷ്ട്ര രാഷ്ട്രീയ, ഭക്ഷ്യസുരക്ഷ, കർഷകക്ഷേമം, ചെറുകിട വ്യവസായം എന്നിവയെല്ലാം സമന്വയിപ്പിച്ച് ഇന്ത്യയുടെ നീക്കങ്ങൾ രൂപപ്പെടുന്നു. ലോകത്ത് ഏതു തരത്തിലുള്ള സാമ്പത്തിക സമ്മർദ്ദങ്ങളും ഉണ്ടായാലും രാജ്യത്തിന്റെ ആഭ്യന്തര താൽപര്യങ്ങൾ മുൻനിർത്തി തീരുമാനങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി അറിയിച്ചു.
ഇന്ത്യയുടെ നിലപാട് പ്രത്യേകിച്ച് എണ്ണ വാങ്ങൽ, അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾ, യുഎസ് ഇന്ത്യ ബന്ധങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നു.